അപ്പോൾ ഫാത്തിമ, ഈ വീഡിയോസിൻ്റെ ഒക്കെ മുമ്പിൽ പെൺകുട്ടികൾ വരാറുണ്ടല്ലോ, അതിലെന്താ എൻ്റെ അഭിപ്രായം?
ആ അതെ.
ഈ മുഖം കാണിച്ചും അതുപോലെ തന്നെ ഔറത്ത് കാണിച്ചൊക്കെ വരുന്ന ആൾക്കാർ, എന്താ അഭിപ്രായം?
അതിൻ്റെ അഭിപ്രായമോ? അത് മാത്രല്ല, ഇങ്ങനെ നടക്കാം പെൺകുട്ടികൾക്ക്.
ആ ആ ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ? ആരെങ്കിലും ഇപ്പം നീ ബസ്സിൽ പോവുകയാണെങ്കിലോ അതല്ലെങ്കിൽ അങ്ങനെ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും കമൻറ്റ് എന്താ അടിക്കാറുണ്ടോ?
ഓ, കുറേ വന്നിട്ടുണ്ട്.
അതെന്തൊക്കെയാണ് അങ്ങനെ?
എന്താണ്, വീട്ടുകാർക്ക് പുറത്തേക്ക് എന്നെ കൊണ്ടുപോകാൻ പറ്റാത്ത ഇതൊക്കെയാണ്.
ഉം. ഉം.
എന്താ ഇവിടെ കല്യാണത്തിനാവട്ടെ എന്തെങ്കിലും വേറെ ഫംഗ്ഷനാവട്ടെ ഒന്നിനും പുറത്ത് കൊണ്ടുപോകാൻ പറ്റില്ല.
ആ. ഉം.
അപ്പം ചോദിക്കുന്ന ചോദ്യമാണ്, കുട്ടീനെ കെട്ടിച്ചതാണോ, കാത്തിരിക്കട്ടെ, കെട്ടിച്ചു തരുമോ, അങ്ങനെ കുറേ ചോദിച്ചിട്ടുണ്ട്.
ഉം. ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. മലപ്പുറം ജില്ലയിലെ മലപ്പുറം എന്ന സ്ഥലത്താണ്. അതായത് ഞാനിന്ന് വരാനുള്ള കാരണം, ഇന്ന് ഞാൻ വളരെ വ്യത്യസ്തമായ ഒരു ഏഴാം ക്ലാസ്സുകാരിയായ ഒരു പെൺകുട്ടിയായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അതായത് ഇന്നത്തെ പെൺകുട്ടികൾ മോഡലിങ്ങിൻ്റെയും അതല്ലെങ്കിൽ ഫാഷൻ്റെയും അതുമല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം റീലിൻ്റെ ഒക്കെ ബാക്കിൽ പോകുമ്പോൾ ഇതൊന്നും വകവയ്ക്കാതെ രണ്ട് വർഷം കൊണ്ട്, വെറും രണ്ട് വർഷം കൊണ്ട് രണ്ടര കോടി സ്വലാത്തുകൾ ചൊല്ലി അത് പത്ത് കോടി ചെല്ലണമെന്നുള്ള ആഗ്രഹത്തിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ് ഞങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. അതായത് ഈ ഒരു വീഡിയോൻ്റെ മെയിൻ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് ഒരു മോട്ടിവേഷനായിട്ട് നിങ്ങൾ വീഡിയോ കണ്ടാൽ മതി. കാരണം ഇങ്ങനെയുള്ള കുട്ടികളെ നമുക്ക് കണ്ടു കിട്ടാൻ തന്നെ വലിയ പാടാണ്. ഇത് നമ്മുടെ ഫാമിലിയും കൂടി ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ വീഡിയോൻ്റെ മുമ്പിൽ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് മുമ്പിൽ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുക എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ ഈ വീഡിയോക്ക് നിങ്ങൾ ലൈക്കും ചെയ്യണം. അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെടുക ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആളിത് അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ആൾ എന്തുകൊണ്ടൊക്കെയാണ് ഈ വീഡിയോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അവൾ ചെല്ലാനുള്ള കാരണം എന്നൊക്കെ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ ഏഴാം ക്ലാസ് പഠിക്കുന്ന ആ ഒരു മോളെ നമുക്ക് പരിചയപ്പെടാം കേട്ടോ. ബാ. അപ്പോൾ ഏഴാം ക്ലാസ്സിലല്ലേ പഠിക്കുന്ന പറഞ്ഞേ?
അതെ.
ഓക്കെ, പേരെന്താ?
ഫാത്തിമ.
ഓക്കെ, സ്ഥലം മലപ്പുറം അല്ലേ?
അതെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു രണ്ടര കോടി സ്ഥലത്ത് ചെല്ലാനുള്ള കാരണം എന്താ?
ഒരു സ്വലാത്ത് ഗ്രൂപ്പുണ്ട്.
ആ
ആ ഗ്രൂപ്പിൽ കയറി കയറിയപ്പം ഹജ്ജിന് പോകാനുള്ള ഓരോരോ ഓഫർ കണ്ടു.
ആ ആ
അങ്ങനെ അതിൽ കയറി. ഫസ്റ്റൊന്നും ചെല്ലിയില്ലായിരുന്നു, പിന്നെ ചെല്ലൽ തുടങ്ങി.
ആ
ചെല്ലൽ തുടങ്ങിയപ്പോൾ ഒരു ഉത്സാഹം, ചെല്ലി തുടങ്ങിയാലോ എന്നില്ലേ, അങ്ങനെ ചെല്ലി.
ആ ആ ആ
അങ്ങനെ ഒരു ലക്ഷത്തോളം സ്വലാത്ത് ചെല്ലി.
ഒരു ലക്ഷം ആദ്യം ചൊല്ലി.
അതെ
അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഉംറക്ക് പോകാൻ ആഗ്രഹമുള്ളതുകൊണ്ടാണോ?
അതെ അതെ
ഉംറക്ക് പോകാൻ ആഗ്രഹം കൊണ്ട് സ്വലാത്ത് ചൊല്ലി.
അതെ.
എത്ര സ്വലാത്ത് ചൊല്ലിയാലാണ് ഉംറക്ക് പോകാൻ പറ്റുക? അതെങ്ങനെ പറയാൻ പറ്റുമോ കാര്യങ്ങളൊക്കെ?
ആ എന്താണ് സ്വലാത്ത് കൂടുതൽ സ്വലാത്ത് ചെല്ലണോലെ തെരഞ്ഞെടുപ്പിലൂടെ കൊണ്ടുപോകും.
ആ,
അപ്പം അങ്ങ അതെ അതെ
തെരഞ്ഞെടുപ്പിലൂടെ വിജയികളാണ് കൊണ്ടുപോകും അല്ലേ? അങ്ങനെയാണോ ഒരു കോടിയിലേക്ക് എത്തിയത്? അങ്ങനെയാണോ?
അതെ അതെ.
ഇപ്പം എത്ര കോടിയായി?
ഇപ്പോൾ ഒരു രണ്ട് കോടീൻ്റെ മുകളിലായിണ്ടാവും.
രണ്ട് കോടി, രണ്ടര കോടി അല്ലേ?
ആ ഓക്കെ.
എത്ര കോടി വരെ ചെല്ലും?
എൻ്റെ ആഗ്രഹം പത്ത് കോടി ചെല്ലണമെന്നാണ്. ഇനി
മാഷാ അല്ലാ, പത്ത് കോടി സ്വലാത്തോ? ഇത് എത്ര വർഷം കൊണ്ട്?
അതെ, അഞ്ച്.
മാഷാ അല്ലാ, അഞ്ച് വർഷം കൊണ്ട് പത്ത് കോടി സ്വലാത്തോ?
അതെ അതെ.
ഇതൊക്കെ ഈ ഒരു പഠനത്തിൻ്റെ ഇടയിൽ കഴിയുമോ?
ആ, പഠിക്കേണ്ടടുത്ത് പഠിക്കും ചെയ്യും, ഇതിനെ ഒരു ടൈം കണ്ടെത്തുകയും ചെയ്യും അങ്ങനെ.
ഓക്കെ. അപ്പോൾ ഫാത്തിമ, ഈ ഗ്രൂപ്പ് ശരിക്കും ഏതൊക്കെ നാട്ടുകാർ, ഏതൊക്കെ ആൾക്കാർ അതിലുള്ളത്?
ആ.
ആണുങ്ങളുണ്ടോ?
ഇല്ല, ഗേൾസ് മാത്രം, കുട്ടികൾ മാത്രമേ ഉള്ളൂ.
കുട്ടികൾ മാത്രം?
അതെ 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 അതെ.
നിൻ്റെ അതുപോലെ ഏഴാം ക്ലാസ് പഠിക്കുന്ന അങ്ങനത്തെ കുട്ടികളല്ലേ, പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും അല്ലേ?
ആ ആ.
ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഈ ഉംറൻ്റെ ഒരു കാര്യം പറഞ്ഞല്ലോ, ശരിക്കും ഉംറക്ക് പോകണം എന്നുള്ള ആഗ്രഹം ഈ സ്വലാത്തിലൂടെ സാധിക്കുമോ?
അതെ. ഇൻഷാ അള്ളാ സാധിക്കും.
സാധിക്കും അല്ലേ?
അതെ.
അതിപ്പോൾ ഏത് ക്ലാസ് എത്തുമ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടോ?
ആ, പത്താം ക്ലാസ് എത്തുമ്പോഴത്തേന് ഇൻഷാ അള്ളാ പോകണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഇപ്പോൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്.
ആ, ഈ ഡ്രസ്സിങ്ങൊക്കെ ഇങ്ങനെ തന്നെയാണോ എപ്പോഴും യൂസ് ചെയ്യുക, അതോ വീഡിയോൻ്റെ മുമ്പിൽ മാത്രമാണോ?
അതെ അതെ അതെ. അല്ല, ഫുൾ ടൈം ഇങ്ങനെ തന്നെ.
ഫുൾ ടൈം ഇങ്ങനെ തന്നെയാണല്ലേ? മാഷാ അല്ലാ. അപ്പോൾ ഞാനിത് പറയാനുള്ള കാരണം എന്താ അറിയോ, ഇന്നിപ്പോൾ കുട്ടികളൊക്കെ അവസ്ഥ അറിയില്ലേ?
ആ.
ഇൻസ്റ്റഗ്രാമിൽ അറിയില്ലേ?
അതെ.
ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്നുണ്ടോ?
ഇല്ല,
എന്താ യൂസ് ചെയ്യാത്ത?
വീട്ടുകാർ സമ്മതിക്കൂല.
സമ്മതിക്കൂല. മാഷാ അല്ലാ. വാട്സപ്പ് ഉണ്ടല്ലേ?
അതെ, വാട്സപ്പിൽ.
അപ്പം പിന്നെ എന്തിനാ എന്തായാലും വേണമല്ലോ.
അതെ.
അപ്പോൾ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നെപ്പോലെ തന്നെ ചെല്ലുന്ന എത്ര പേരുണ്ട്?
കുറേ കുട്ടികളുണ്ട്.
ആ, ഇപ്പം നിൻ്റെ എത്ര രണ്ടര കോടിയൊക്കെ ആൾക്കാർ ആൾക്കാരുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. എന്നാൽ ഓക്കെ. ഇപ്പോൾ ഈ പഠന സമയത്തൊക്കെ ഇത് ചെല്ലുന്ന സമയങ്ങൾ എങ്ങനെയാണ്, അത് അതൊക്കെ ഒന്ന് പറയാൻ പറ്റുമോ? എങ്ങനെയാണ് അത് ചെല്ലുക, ഏത് എങ്ങനെ ഇത് എണ്ണുന്നത് എങ്ങനെയൊക്കെ പറയാൻ പറ്റുമോ?
ദിക്റിനൊക്കെയുണ്ട്, കൗണ്ടറിലാണ് ഉപയോഗിക്കുന്നത്.
ആ
ആ കൗണ്ടർ വീട്ടിലൊരു കൗണ്ടറുണ്ട്, സ്കൂളിൽ പോകുമ്പോൾ വേറെ കൗണ്ടറുണ്ട്.
ആ ആ ആ ആ
സ്കൂളിൽ പോകുമ്പോഴും കൊണ്ടുപോകും. ഫ്രീ പീരീഡ് സ്കൂളിൽ നിന്ന് ചെല്ലും, വീട്ടിൽ നിന്ന് ഫ്രീ കിട്ടുന്നു വീട്ടിൽ നിന്നും ചെല്ലും.
ആ
അതിനായിട്ടൊരു ഒഴിവ് കണ്ടെത്തും.
കണ്ടെത്തും.
അതെ അതെ.
അപ്പോൾ പഠനത്തിനൊക്കെ സമയം ഉണ്ടാവുമോ?
ഓ, അതൊക്കെ അതെ.
ഉണ്ടാവും. അപ്പോൾ ഈ സ്വലാത്ത് ചെല്ലാൻ തുടങ്ങിയത് ഏത് സമയത്താണ് പറയാൻ പറ്റുമോ?
ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന ടൈമിലാണ് സ്റ്റാർട്ട് ചെയ്തത് സ്വലാത്ത്.
ആ ഓക്കെ. അപ്പോൾ അഞ്ച് ആറ് ഏഴ് രണ്ട് വർഷം അല്ലേ?
അതെ അതെ.
ഓക്കെ. അപ്പോൾ ഈ അഞ്ചാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ എന്തെങ്കിലും കാരണമുണ്ടോ?
അതന്നെ ഞാൻ പറഞ്ഞു വന്നത്, ചെവി വേദന.
ആ
ചെവിക്ക് കളിക്കുന്ന ടൈമിൽ അടി കിട്ടിയപ്പം ചോര വന്നപ്പം അപ്പം എല്ലാവരും സപ്പോർട്ടും കിട്ടിയപ്പം അങ്ങനെ ചെല്ലൽ തുടങ്ങിയാണ്.
ആ ഉം. ആ ആ സമയത്തും ആരെങ്കിലും കൂടെ ചെല്ലാനുണ്ടായിരുന്നോ?
കൂടെ ചെല്ലാൻ ആ വീട്ടുകാരുണ്ടാവും, ഉമ്മയുടെ
ആ, വീട്ടിലത്തെ കാര്യം ചോദിക്കട്ടെ, വീട്ടിൽ ആരൊക്കെയാണ് കൂടെ ചെല്ലുന്ന ആൾക്കാർ?
ഉമ്മ, ഞാൻ എണ്ണ എടുക്കൂല ഉമ്മ, ഉമ്മ അങ്ങനെ ചെല്ലും.
ആ ആ ആ
ഞാൻ
അപ്പോൾ ഒരു നൂറ് ശതമാനം ഒരു ഇസ്ലാമിക് ഫാമിലി ആയിട്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോഴും ചെല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ? പത്ത് കോടി ആണരെ ചെല്ലും.
അതെ അതെ അതെ
അതിൻ്റെ ഇടയിൽ ഇൻഷാല്ലാ ഹജ്ജിനും ഉംറക്കൊക്കെ ചാൻസ് കിട്ടിയാൽ പോവുകയും ചെയ്യും ഇൻഷാല്ലാ.
അതെ.
അള്ളാഹ് തൗഫീഖ് ഉണ്ടാവട്ടെ. അതിൽ ഇങ്ങനത്തെ ഒരാളെ തന്നെ നമുക്ക് പരിചയപ്പെടുത്താൻ കിട്ടിയാൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഫാത്തിമ, ഈ വീഡിയോസിൻ്റെ ഒക്കെ മുമ്പിൽ പെൺകുട്ടികൾ വരാറുണ്ടല്ലോ, അതിലെന്താ എൻ്റെ അഭിപ്രായം?
ആ അതെ.
ഈ മുഖം കാണിച്ചും അതുപോലെ തന്നെ ഔറത്ത് കാണിച്ചൊക്കെ വരുന്ന ആൾക്കാർ, എന്താ അഭിപ്രായം?
എൻ്റെ അഭിപ്രായമോ, എന്നെ പോലെ തന്നെ കുറേ കുട്ടികളുണ്ട്, നല്ല ചേലുക്ക് നടക്കുന്ന കുട്ടികളുണ്ട്, എന്താണ് വേറെ ചേലുക്ക് നടക്കുന്നവരുണ്ട്, ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം റീൽസ് എടുത്ത് നടക്കുന്നവരൊക്കെ ഉണ്ട്.
ആ ആ
അത് മാത്രമല്ല ഇങ്ങനെയും നടക്കാം പെൺകുട്ടികൾക്ക്.
ആ ആ ഓക്കെ, ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ നടക്കുന്നതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ? ആരെങ്കിലും ഇപ്പം നീ ബസ്സിൽ പോവുകയാണെങ്കിലോ അതല്ലെങ്കിൽ അങ്ങനെ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ആരെങ്കിലും എന്തെങ്കിലും കമൻറ്റ് എന്താ അടിക്കാറുണ്ടോ?
ഓ, കുറേ വന്നിട്ടുണ്ട്.
അതെന്തൊക്കെയാണ് അങ്ങനെ?
എന്താണ് വീട്ടുകാർക്ക് പുറത്തേക്ക് എന്നെ കൊണ്ടുപോകാൻ പറ്റാത്ത ഇതൊക്കെയാണ്.
ഉം.
എന്താ ഇവിടെ കല്യാണത്തിനാവട്ടെ എന്തെങ്കിലും വേറെ ഫംഗ്ഷനാവട്ടെ ഒന്നിനും പുറത്ത് കൊണ്ടുപോകാൻ പറ്റില്ല.
ആ
അപ്പോൾ ചോദിക്കുന്ന ചോദ്യമാണ്, കുട്ടീനെ കെട്ടിച്ചതാണോ, കാത്തിരിക്കട്ടെ, കെട്ടിച്ചു തരുമോ, അങ്ങനെ കുറേ ചോദിച്ചിട്ടുണ്ട് കുറേ.
അതായത് ഈ രൂപം കൊണ്ടേക്കാരല്ലേ?
അതെ അതെ അതെ
അപ്പം മാത്രമല്ല, ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ പ്രായം അറിയില്ലല്ലോ.
അതെ
ഇപ്പോൾ ഏഴാം ക്ലാസ് പഠിക്കുന്ന ആർക്കും അറിയില്ലല്ലോ.
അതെ.
ഏ ഓക്കെ. അപ്പോൾ ഇങ്ങനെ നടക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞേ?
ഇല്ല, നല്ലതാണ്. എനിക്ക് എനിക്ക്
നല്ലതാണ്. ഇനിയിപ്പോൾ ആരെങ്കിലും ഫാമിലിയിൽ നിന്ന് തന്നെ ആരെങ്കിലും ഒക്കെ പറയണം, ഇങ്ങനെ പറയണോ, ഇങ്ങനെ നടക്കേണ്ട ആവശ്യം മോഡേണൊക്കെ നടന്നോന്നൊക്കെ പറയണോ?
അതെ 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 അതെ
പറയണല്ലേ? അതൊക്കെ വക വെക്കാതെ തന്നെ മുന്നോട്ട് പോയത് വളരെ നല്ല കാര്യം.
അതെ
പിന്നെ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ ഒരു വിവാഹമൊക്കെ, ഇപ്പോൾ വിവാഹപ്രായമൊന്നും ആയിട്ടില്ലല്ലോ, അങ്ങനെ വിവാഹപ്രായമൊക്കെ ആയി ആയ സമയത്തും ഇനി വിവാഹം കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ നടക്കുമോ?
അതെ അതെ നടക്കും.
ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും, അതിന് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല.
അതെ നടക്കും. ഇല്ല.
ഇൻഷാ അല്ലാ, റബ്ബ് തൗഫീഖ് ആകട്ടെ.
ആമീൻ.
അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഇവിടെ തൽക്കാലം ഇവിടെ അവസാനിക്കാണ്ട്. എനിക്കറിയാം ഈ വീഡിയോൻ്റെ താഴെ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ വരാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ ഒന്നാമത് ഞാനിതിൽ മതം എന്ന് പറയുന്നതുകൊണ്ട് തന്നെ അതെന്തായാലും ആളുകൾ ഏറ്റെടുത്ത് അത് പറയുന്നത് എനിക്കറിയാം. പക്ഷേ ഇങ്ങനെയുള്ള കുട്ടികളെ അതിന് മുമ്പിൽ കൊണ്ടുവരാനുള്ള കാരണം, നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ റീൽസിലും അതോടൊപ്പം തന്നെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ പെൺകുട്ടികൾ നടത്തുന്ന ചില കാര്യങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ വീട്ടുകാർക്ക് പോലും ഒപ്പം ഇരുന്നിട്ട് ആ മൊബൈലും നോക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്രയും അധപതിച്ച് പോയിട്ടുണ്ട് നമ്മളെ ഇപ്പോഴത്തെ പെൺ സമൂഹം. പെൺസമൂഹം മാത്രമല്ല, ആണുങ്ങളും അങ്ങനെ തന്നെയാണ്, പുരുഷന്മാരും. പക്ഷെ എന്നാലും ഇങ്ങനെയുള്ള കുട്ടികളും ഇന്ന് നമ്മളെ സമൂഹത്തിൽ ജീവിച്ച് പോരുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. അപ്പം ഇഷ്ടമായാൽ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യുക. അപ്പം നല്ല നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതിലേക്കും ബൈ.